ചാമുണ്ഡിക്കുന്നിലെ കുരുന്നുകൾക്ക് ഇനി സ്മാർട്ട് അംഗൻവാടി. ഇ ചന്ദ്രശേഖരൻ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള സർക്കാർ വനിതാ ശിശു വികസന വകുപ്പ്, അജാനൂർ ഗ്രാമപഞ്ചായത്ത് എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ കാസർഗോഡ് വികസന പാക്കേജിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച ചാമുണ്ടിക്കുന്ന് സ്മാർട്ട് അംഗൻവാടി കെട്ടിട ഉദ്ഘാടനം നടന്നു. മെട്രോ മുഹമ്മദ് ഹാജി സംഭാവന ചെയ്ത സ്ഥലത്താണ് അജാനൂർ പഞ്ചായത്തിന്റെ സഹകരണത്തോടെ സ്മാർട്ട് അംഗൻവാടി ഒരുങ്ങിയിരിക്കുന്നത്. അംഗൻവാടി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം കാഞ്ഞങ്ങാട് എം എൽ എ ഇ ചന്ദ്രശേഖരൻ നിർവഹിച്ചു.
ഭൂമി ഉണ്ടായാലും പോരാ, കെട്ടിടമുണ്ടാകണം. ആ കെട്ടിടമുണ്ടാക്കുന്നതിനുള്ള ആവശ്യമായ സാമ്പത്തിക സ്ഥിതി ഉണ്ടാക്കാൻ കാസർഗോഡ് വികസന പാക്കേജ് എന്ന് പറഞ്ഞാൽ സർക്കാരിന്റെ പണമാണ്. കേരള ഗവൺമെൻറ് കാലാകാലങ്ങളിൽ ബഡ്ജറ്റിലൂടെ നമ്മുടെ കാസർഗോഡ് ജില്ലയ്ക്ക് പ്രത്യേകമായ ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടി അനുവദിക്കുന്ന, നമ്മുടെ പിന്നോക്കാവസ്ഥ പരിഹരിക്കുന്നതിന് വേണ്ടി അനുവദിക്കുന്ന ഫണ്ടാണ്. ആ ഫണ്ടിൽ നിന്നാണ് നമ്മുടെ ഓരോ പ്രദേശത്തുമുള്ള അംഗനവാടികൾക്ക് സ്വന്തമായ കെട്ടിടമില്ലാത്തതിന്റെ എല്ലാം കണക്കെടുത്ത് ഓരോ നിയോജക മണ്ഡലത്തിലെയും എം എൽ എമാർ അത് ബന്ധപ്പെട്ട സന്ദർഭങ്ങളിൽ കാസർഗോഡ് വികസന പാക്കേജിന്റെ ആലോചനാ യോഗത്തിലൊക്കെ വെച്ച് ആ യോഗത്തിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനിച്ചതിന്റെ ഫലമായിട്ടാണ് നമുക്കിവിടെ മുപ്പത് ലക്ഷം ഉറുപ്പ്യ ഇതിനു വേണ്ടി അനുവദിച്ചത്. ആറ് ലക്ഷം ഉറുപ്പ്യ പഞ്ചായത്ത് അനുവദിച്ചാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അജാനൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭ അധ്യക്ഷത വഹിച്ചു. നിർമ്മിതി കേന്ദ്രം ജനറൽ മാനേജർ ഇ പി രാജ്മോഹനൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. അജാനൂർ പഞ്ചായത്ത് vice president K Sabeesh, standing committee ചെയർമാൻമാരായ K Meena, K Krishnan master, Sheeba Ummer, പൊതുപ്രവർത്തകരായ P Krishnan, A Thampan, Basheer Vellikoth, K sati, K C Muhammad Kunhi, Mujeeb metro, Rajesh Meethal, Karunakaran Chamundikkunnu, C Muhammad Haji, Nizamuddin എന്നിവർ സംസാരിച്ചു. വാർഡ് മെമ്പർ ഹാജറ സലാം സ്വാഗതവും അംഗൻവാടി അധ്യാപിക എ കെ ഗീത നന്ദിയും പറഞ്ഞു. News bureau, Chamundikkunnu.